Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വർഷം പറത്തി വെട്ടിയ ഒരു 10ഓളം പ്രാവുകൾ നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അതിലൊരു 7 മെയിലും ഒരു 3 ഫീമെയിലും അവൈലബിളാണ്. എല്ലാം ഏകദേശം ഒരു വയസ്സ് പ്രായമായ പ്രാവുകളാണ്. നിങ്ങൾക്ക് ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ബേർഡ്സാണ്, നല്ല കിടിലം ബേർഡ്സാണ്. നിങ്ങൾക്ക് പ്രാവുകളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, അതുപോലെ തന്നെ പലരും ചോദിച്ചിരുന്ന നമ്മുടെ ലോഫ്റ്റിൻ്റെ വീഡിയോ, അതായത് പാരൻറ്റ് സ്റ്റോക്കിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ അടുത്ത ചൊവ്വാഴ്ച ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും കാത്തിരിക്കുക, നല്ലൊരു വീഡിയോ ആയിരിക്കും. നമ്മൾ അടുത്ത ചൊവ്വാഴ്ച തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള പ്രാവുകളൊന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബേർഡ്, മെയിൽ ബേർഡാണ്, കയറയിലാണ്. നല്ല കിടിലൊരു ബേർഡാണ്. നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല തല ഷേപ്പൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ബേർഡാണ്. ഏകദേശം ഒരു 12 മണിക്കൂറിന് വെളിയിലോട്ട് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ഒരു ബേർഡാണ്. ഈ വർഷം ചിറവ് കൊടുക്കാനുള്ള പ്രാവുകളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബേർഡ്, മെയിലാണ്. ചാമ്പപ്പുള്ളിയിൽ ഒരു മെയിൽ ബേർഡാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കിടിലൊരു മെയിലാണ്. നമ്മളിവിടെ ഒരു 10-12 മണിക്കൂറിന് മുകളിലോട്ട് പറപ്പിച്ചതാണ്. ഈ വർഷം അടുത്ത് ചിറവ് കൊടുത്ത് പറപ്പിക്കേണ്ട ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു പ്രാവ്, ചാമ്പയിലാണ്. ചാമ്പയിൽ നല്ല അടിപൊളി ഒരു മെയിലാണ്. നല്ല ലെങ്തും നല്ല തലയെടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു മെയിലാണ്. ഏകദേശം ഒരു വയസ്സ് കഴിഞ്ഞു. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബേർഡ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ബേർഡ്, മെയിലാണ്, കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. ഒരു അൺലിമിറ്റഡ് ലൈനേജിൽ വരുന്ന ഒരു കിടിലം ഒരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് പ്രാവിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഏകദേശം ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. നല്ല അടിപൊളി ഒരു ബേർഡാണ്. അത്യാവശ്യം നല്ല ലെങ്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും ഒരു മെയിലാണ്. തൊട്ട് മുന്നേ കാണിച്ച പ്രാവിൻ്റെ ആ സെയിം ക്ലച്ചിലുള്ള ബേർഡാണ്. മെയിൽ തന്നെയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള മെയിലാണ്. അൺലിമിറ്റഡ് ലൈനേജ് വരുന്ന നല്ലൊരു കിടിലൻ മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഹെവി റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
ഇത് വരുന്നത് ഷായിലിയിൽ ഒരു നല്ലൊരു മെയിലാണ്. നമ്മുടെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നമുക്ക് നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള നല്ലൊരു അടിപൊളി മെയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ടൊക്കെ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോടുകൂടിയാണ് തരുന്നത്. ഇത് വാലിക്കറുപ്പിൽ കലങ്ക കണ്ണിലൊരു മെയിലാണ്. ഏകദേശം ഒരു വയസ്സ് കഴിഞ്ഞ നല്ലൊരു മെയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി മെയിലാണ്. നമുക്ക് നല്ല റിസൾട്ട് തന്ന ബേർഡാണ്. നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു കിട്ടിയില്ല ഒരു മെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇത് സബ് ജയിൽ ഒരു ഫീമെയിലാണ്. അറിവിൻ്റെ കാര്യത്തിലൊക്കെ പക്കയാണ് പ്രാവ്. വന്നിറങ്ങുന്നതായാലും ഒക്കെ നല്ല രസമാണ് കാണാനായിട്ട്. നല്ല കിടിലം ബേർഡാണ്. 12 മണിക്കൂറിന് മുകളിൽ പറന്ന ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ ബേർഡാണ്. ചാമ്പ വഴി പ്രാവാണ്. വെള്ളയിലാണ് പ്രാവ് വരുന്നത്. മഞ്ഞക്കണ്ണിൽ നല്ലൊരു കിടിലം ഫീമെയിലാണ്. ഒരു വയസ്സ് ആയൊരു നല്ലൊരു ഫീമെയിലാണ്. നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ധൈര്യമായിട്ട് ആഡ് ചെയ്യുക. നല്ല ഹെവി റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത്രയും നല്ലൊരു ഫീമെയിലാണ്. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ഫീമെയിൽ വരുന്ന ജാക്കിപ്പുള്ളിയിലാണ്. ഈ ഫീമെയിൽ ഒരു 8 കള്ളിയേ ആയിട്ടുള്ളൂ. ബ്രീഡിങ്ങിനൊക്കെ ഇടാനാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടെ വെയിറ്റ് ചെയ്ത് നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. നല്ലൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് നല്ല കുഞ്ഞുങ്ങളെ ബ്രീഡ് ചെയ്ത് തരാൻ കപ്പാസിറ്റി ഉള്ള ഫീമെയിൽ തന്നെയാണ്. ഫീമെയിൽ ഏകദേശം 12 മണിക്കൂറിന് പുറത്ത് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ സെയിലിനായിട്ടുള്ളത്. ഒരു 10 പ്രാവുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ ഫോട്ടോ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഡയറക്റ്റ് സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ, അല്ലാതെ ഹോൾഡ് ചെയ്യത്തില്ല. ഓക്കെ, അപ്പോൾ അതുപോലെ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ അടുത്ത ചൊവ്വാഴ്ച തന്നെ വൈകുന്നേരം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, വളരെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.